പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഇരിക്കുന്ന കക്ഷിയെ കണ്ടോ? ഈ കക്ഷി അഥവാ ഈ പക്ഷിയാണ് മലബാർ വിസിലിംഗ് ത്രഷ്. എന്ത് രസാന്നറിയോ അവന്റെ പാട്ടൊക്കെ കണ്ട് പാടിയങ്ങ് തകർക്കും. വിസിലിംഗ് സ്കൂൾ ബോയ് എന്നാ കക്ഷീനെ ഇംഗ്ലീഷിൽ പറയാറ്. അത് ചൂളക്കാക്ക എന്ന് മലയാളത്തിൽ പറയും. നീലക്കുയിൽ എന്ന് പറഞ്ഞ കക്ഷിയും ഇത് തന്നെയാണെന്നാണ് എന്റെ അറിവ്. അത്രക്ക് മനോഹരമായ ചൂളാടിയാണ്. നമ്മൾ മനുഷ്യർ വരെ തോറ്റുപോകും. ഇവർ രണ്ട് പേരാണ് ഞങ്ങളുടെ മുറിയിൽ താമസിക്കുന്നത്. ഇത് പശ്ചിമഘട്ടത്തിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. നല്ല കളറാണ്. ഇപ്പോൾ ഈ ക്യാമറയിൽ പരിമിതി കൊണ്ടത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നല്ല ഇടിവെട്ട് നീല കളറാണ്. നല്ല നീല കളർ ഇങ്ങനെ വെയിലടിക്കുമ്പോൾ അങ്ങോട്ട് തിളങ്ങും. ഇവർ ഞങ്ങളുടെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നുണ്ട്. രാവിലെ പാട്ട് പാടി നമ്മളങ്ങോട്ട് തകർക്കും. ഇതാണ് ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന്റെ ഭാഗമാണ്. ക്വാർട്ടേഴ്സിന്റെ ഭാഗത്ത് ദാ ഈ കാണുന്നുണ്ടോ, ഇതാണ് ആശാന്മാർ താമസിക്കുന്ന സ്ഥലം. ദാ ഇത് അത്യാവശ്യം പണിയൊക്കെ തരുന്നുണ്ട്. ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ശല്യപ്പെടുത്താൻ വേണ്ടി പോയിട്ടില്ല. കുഞ്ഞുങ്ങളുണ്ട്. അകത്തെ മുറിയിൽ നോക്കുമ്പോൾ കാണാം. അകത്തെ മുറിയിൽ ഇവരുടെ ഇടക്കിടക്ക് വന്ന് തലയൊക്കെ നമുക്കവിടെ കാണാം. കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ പോകുന്നു. മൂന്നാറിലിങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുണ്ട്. ദാ അങ്ങ് ചൊക്രമുടി സൂര്യൻ ഉദിച്ചു വരുന്നു. അങ്ങനെ വരുമ്പോൾ അത് ഒരു ചെറിയ ഗ്ലാസ്സിൽ ഇച്ചിരി അടിമാലി കാപ്പി ഒക്കെ ഇട്ട് അങ്ങ് കുടിച്ച് നിൽക്കുക. ഓക്കെ.